കല്ലാർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ അറിവിന്റെ ചെപ്പു തുറന്ന് വായനാ ദിനം ആചരിച്ചു. പരിപാടിയുടെ ഭാഗമായി വായനാ മാസാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. പ്രശസ്ത സാഹിത്യകാരൻ ആന്റണി മുനിയറ കുട്ടികളുടെ ആകാശവാണി എന്ന പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു.
സ്കൂളങ്കണത്തിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കുവാൻ രക്ഷിതാക്കൾ അടക്കമുള്ളവർ എത്തിയിരുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വായന മാസാചരണമാണ് സ്കൂളിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്കായി പ്രത്യേക വായന മത്സരങ്ങൾ, ചർച്ചകൾ, ക്വിസ് മത്സരങ്ങൾ, കഥ, കവിതാ രചനാ മത്സരങ്ങൾ തുടങ്ങിയവയും ഈ ഒരു മാസക്കാലം നടക്കും. SMC chairman NR രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വായനാ മാസാചരണം നെടുങ്കണ്ടം AEO K Suresh Kumar ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ആകാശവാണി എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം എഴുത്തുകാരനും കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ നിർവഹിച്ചു.
ആ മാഞ്ഞു തുടങ്ങിയ പടത്തിന്റെ അടിയിലായിട്ട് മലയാളത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്, മാൻ മാർക്ക് കുട. കുടയുടെ പരസ്യമായിരുന്നു. സെന്റ് ജോർജ് കുട, കോപ്പി കുട എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഇത് മാൻ മാർക്ക് കുട എന്ന കുടയുടെ പരസ്യമായിരുന്നു. ആ കുടയുടെ പരസ്യം നോക്കിയിട്ട് ഇദ്ദേഹം സകല ബോധവും നഷ്ടപ്പെട്ട് ചുറ്റുപാടിനെ മറന്നിട്ട് മാൻ മാർക്ക് കുട, മാൻ മാർക്ക് കുട, മാൻ മാർക്ക് കുട എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചു. ആ മനുഷ്യന്റെ പേര് സാർ പറയാം. ആ മനുഷ്യന്റെ പേരാണ് VT Bhattathiripad. കേരളത്തിന്റെ പുരോഗതിയിൽ വലിയ പങ്ക് വഹിച്ച VT Bhattathiripad, നവോത്ഥാന നായകനായ VT Bhattathiripad ആദ്യം കൂട്ടി വായിച്ചത് മാൻ മാർക്ക് കൂടെ എന്നാണ്.
വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം HSA PT ശുഭ നിർവഹിച്ചു. പരിപാടിയിൽ പ്രഥമ അധ്യാപിക റജിമോൾ മാത്യു, അബ്ദുള്ള CS, Fousiya Habib, Amlu Shivan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.